ഈ മോർണിംഗ് ടാസ്കിലുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് ഒരു സീസൺ മൊത്തം ചിലപ്പോൾ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പലരും തമ്മിൽ ശത്രുതയ്ക്കും കാരണമായി മാറും. അത് നമ്മൾ പല സീസണിലും കണ്ടതാണ്. ഹൈജീൻ എന്ന് പറയുന്ന വിഷയം കഴിഞ്ഞ സീസണിലെ പ്രധാന കണ്ടൻ്റായിരുന്നു. പ്രത്യേകിച്ച് ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഹൈജീൻ്റെ കാര്യം തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം തുമ്മിയ ചായ, അതുപോലെ തന്നെ കുളിക്കാറില്ല, ഇങ്ങനെയൊക്കെയുള്ള സ്ഥിരം പല്ലവികൾ ജാസ്മിനെ പറ്റി അന്ന് പലരും ചർച്ച ചെയ്യുകയും നമ്മൾ ഒത്തിരി വീഡിയോ ഒക്കെ ഇടുകയും ചെയ്തു. ജാസ്മിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. ഈ പ്രാവശ്യവും രേണുസുധിയെ പറ്റിയാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. രേണുസുധി വല്ലപ്പോഴുമേ തല നനയ്ക്കാറുള്ളൂ എന്നാണ് നമ്മുടെ അനു പറയുന്നത്. രാവിലെ മോർണിംഗ് ടാസ്കിൽ കൊടുത്ത ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അതും പ്രകാരമാണ് അനു ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിങ്ങനെയായിരുന്നു: ഹൈജീനുള്ള വ്യക്തിയും ഹൈജീൻ ഇല്ലാത്ത വ്യക്തിയും. അത് അനു പറയുന്നത് രേണുസുധിയുടെ പേര് തന്നെയാണ്. കാരണം മുടി കെട്ടാറില്ല, മുടി ഇങ്ങനെ അഴിച്ചിട്ടിരിക്കും, കുറച്ച് മുടികളെല്ലാം എവിടെയെങ്കിലുമൊക്കെ കൂട്ടിയിടും, അതുപോലെ തന്നെ പേനിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു അനു പറഞ്ഞത്. അത് അനുവിന് സപ്പോർട്ടായിട്ട് ശൈത്യയും ഒന്ന് രണ്ട് പേരും രേണുസുധിയുടെ പേര് പറയുന്നതും കിട്ടും. ഏതായാലും ഇത് മുഖത്ത് നോക്കി പറഞ്ഞത് തന്നെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലപ്പോഴായിട്ട് ഇത് ബിഗ് ബോസ് വേദിയിൽ ലൈവായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, സരിക, അക്ബർ ഇവരൊക്കെ കൂട്ടം കൂട്ടം ആയിട്ടിരുന്ന് ഇത് പറഞ്ഞ് രേണുസുധിയെ കളിയാക്കാറുമുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ കളിയാക്കുന്നതിനേക്കാൾ എത്രയും നല്ലതാണ് ഈ മുഖത്ത് നോക്കി പറയുന്നത്. അത് തന്നെ ശരിയല്ലേ? ഏതായാലും രേണുവിന് അത് വളരെയധികം വിഷമമായി. രേണു പൊട്ടിക്കരയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറയുന്നുണ്ട്. അത് രേണുവിനെ സംബന്ധിച്ച് അതിൻ്റെ രേണുവിൻ്റെ സ്ഥിരം ഒരു പല്ലവിയാണ്. മക്കളെ വിളിക്കും, മോനെ കിച്ചു, മോനെ ഋതപ്പ, അങ്ങനെ സുധിയണ്ണനെ വിളിക്കും. അങ്ങനെ രേണുവിൻ്റെ ഒരു സ്ഥിരം നാടകം തന്നെ ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഏതായാലും ബിഗ് ബോസ് ഉദ്ദേശിച്ചത് ഒരാളുടെ വൃത്തിയില്ലായ്മയെ പറ്റിയും വൃത്തിയെപ്പറ്റി പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ പേഴ്സണൽ കാര്യം തന്നെ പറയേണ്ടി വരും അല്ലേ? അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഒരാളുടെ പേഴ്സണൽ കാര്യമാണ് വൃത്തിയില്ലായ്മയും വൃത്തിയും എന്നൊക്കെ പറയുന്നത്. അത് ഏതായാലും തുറന്നു പറയാൻ വേണ്ടി അനു മുഖത്ത് നോക്കി പറഞ്ഞത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാൻ തോന്നുന്നത്. ഒന്നുമില്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് പരദൂഷണം പറഞ്ഞ് ചിരിക്കാറില്ലല്ലോ. അത് തന്നെ അനുവിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അത് കൃത്യമായിട്ട് രേണു അറിഞ്ഞു. രേണു അറിഞ്ഞു കഴിഞ്ഞപ്പം രേണു കൃത്യമായിട്ട് അതിന് വേണ്ട സൊല്യൂഷനാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ ഇതിനെപ്പറ്റി പറഞ്ഞ് കരഞ്ഞ് കൂവിയിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്കിവിടെ പറ്റില്ല, എനിക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണം എന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ ലാലേട്ടൻ വരുമ്പം പറയുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടു ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ ജാസ്മിനെ നമ്മൾ എന്തുമാത്രം വിമർശിച്ചിട്ടുണ്ട്. എന്നാലും സീസൺ തീരുന്നിടം വരെ പിടിച്ചു നിന്ന ജാസ്മിനെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ ഓർക്കുന്നത്.
ഏതായാലും ജാസ്മിനോളം വരില്ല ഏതായാലും രേണുസുധി. ചെറിയ കാര്യം വന്നപ്പോഴേ ഇങ്ങനെ പൊട്ടിക്കരയാൻ തുടങ്ങിയാൽ ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ രേണുസുധി എങ്ങനെ പോകും എന്നുള്ളതാണ് ഞാൻ നോക്കിക്കാണുന്നത്. അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം.